ഹലോ, ഗുഡ് ഈവനിങ് ചക്കരകളെ. ഇന്ന് എന്നെ കാണാൻ വേണ്ടി കോട്ടയത്ത് നിന്ന് ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ട്. ഞാൻ യൂട്യൂബിലൂടെ പരിചയപ്പെട്ടേ, പക്ഷെ നല്ലൊരു ആത്മബന്ധത്തിലായി. പേര് ഷൈല. ഷൈല ഒന്ന് കാണിച്ചു ഹായ് വെച്ച എൻ്റെ ചക്കരകളോട്.
ഹായ്.
പിന്നെ ഷൈല, എൻ്റെ അടുത്ത് ഷൈല ഇങ്ങനെ ഒരു സ്നേഹം തോന്നാനുള്ള കാര്യം എന്തോ?
എന്താന്ന് ചോദിച്ചെന്നാൽ ഞാൻ ആദ്യം വീഡിയോ കണ്ട് ഒന്ന് രണ്ട് വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ ഓർത്തു, ദൈവമേ, പറയുന്ന കാര്യങ്ങളെല്ലാം വളരെ സത്യസന്ധമായ കാര്യങ്ങൾ, നമ്മളെങ്ങനെ ജീവിതം മുമ്പോട്ട് പോകണം എന്നുള്ള രീതികളും നമുക്ക് ജീവിക്കാനുള്ള ഒരു ഭയങ്കര സങ്കടത്തിലൊക്കെയുള്ള ഒരാളായിരുന്നു ഞാൻ. പിന്നെ നമുക്ക് എന്താ പറയുക, ജീവിതത്തിലൊക്കെ ഒരുപാട് മാറ്റം വന്ന് സന്തോഷിക്കേണ്ട സമയത്ത് സന്തോഷിക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ സിങ്കുവായിട്ട് പരിചയപ്പെട്ടതിന് ശേഷം നമുക്ക് പോസിറ്റീവ് എനർജിയാണ് കിട്ടിയത്. വല്ലാത്ത വൈബ് തന്നെയാണ്, പറയാതിരിക്കാൻ പറ്റില്ല. ഈ മുത്ത് അതല്ലേ, ഇതിനെ ആരാവുന്ന കാണാൻ ആഗ്രഹിക്കാത്ത.
ഇവിടെ വന്നിട്ട് എന്ത് തോന്നുന്നു?
ഞാൻ ഇവിടെ വന്നിട്ട് ഞാൻ സത്യം പറഞ്ഞാ ഒരു നേരമെങ്കിലും കാണാതെ വയ്യന്റെ ഗുരുവായൂരപ്പ എന്ന് പറയാൻ തന്നെ ഇപ്പം ഒരു നേരം പോലും നമുക്ക് കാണാതെ ഇരിക്കാൻ പറ്റണില്ല. അത് സത്യമായ ഒരു കാര്യമാണത്.
കോട്ടയത്ത് നിന്ന് ഇവിടം വരെ വരിക, എൻ്റെ ആ ബുക്ക് ഇനാഗ്രേഷൻ ആദ്യമായിട്ട് കാണുന്നത്. പുള്ളിക്കാരി അവിടെ നിന്ന് ഇവിടം വരെ വന്നില്ല. എനിക്ക് ഒരുപാട് സന്തോഷം കേട്ടാ. അങ്ങനെ എൻ്റെ ചക്കരകളെ നിങ്ങളെ എല്ലാവരോടും കേട്ടാ, നിങ്ങൾക്കും ഒരു ഉമ്മ.
എനിക്ക് നല്ല ഫുഡ് വേണം. എനിക്ക് നോൺ വെജ് ഒന്നും കഴിക്കാൻ പറ്റത്തില്ലായിരുന്നു. ഞാനൊരു കഴിക്കാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയിലായിരുന്നു. അപ്പോൾ എനിക്ക് വെജിറ്റേറിയൻ എന്തോ നല്ല അവിയൽ മോളുണ്ടാക്കി തന്നറിയോ, നല്ല കറി, നല്ല എല്ലാമായിരുന്നു കേട്ടോ.
ആ നല്ല അമ്മൂൻ്റെ കുക്കിംഗ് ആയിരുന്നു.
നല്ല സിങ്കുവിൻ്റെ സ്പെഷ്യൽ മാങ്ങാച്ചാറൊക്കെ ഒന്ന് കഴിക്കണേ, സൂപ്പറാടാ. ഇത് നമുക്ക് എല്ലാവർക്കും സാധാരണ ഒരു വീട്ടമ്മമാർക്ക് എങ്ങനെ ഒരുങ്ങണം നടക്കണം ഇത്രയൊന്നും പറ്റിയില്ലെങ്കിലും അതിലേക്ക് ഏകദേശമൊക്കെ എത്തിപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്.
അങ്ങനെ വേണം നിങ്ങളോട് എല്ലാവരോടും പറഞ്ഞു. നമുക്ക് എല്ലാ
പിന്നെ പ്രാർത്ഥന കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, ജപിക്കുന്നുണ്ട്. എന്താ ഞാൻ ഒരു മാസം 1 ലക്ഷം നാരായണ അല്ല ചെല്ലുന്നത്, 2 ലക്ഷം നാരായണ ചൊല്ലും. ആ ഒരു ദിവസം 10,000 നാരായണ ചൊല്ലി തീർത്താലാ മനസ്സിന് സമാധാനം ഉണ്ടാകുന്നത്. അങ്ങനെ
ഷൈല ഒരുപാട് മാനസിക പ്രശ്നങ്ങളൊക്കെ ഉള്ളൊരു ആളായിരുന്നു. ഷൈല സത്യം പറഞ്ഞ മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്ന സമയത്തൊന്നും എന്നെ പരിചയപ്പെടുന്നത്.
ആ അതെ അതെ, ഇപ്പൊ ഞാൻ ഹാപ്പിയാണ്.
അതിനുശേഷം ഇപ്പൊ നല്ല ഹാപ്പിയാണ്. എല്ലാ മാസവും ഗുരുവായൂർ കൃത്യം എല്ലാ മാസവും 9-ാം തീയതി ഗുരുവായൂർ പോകും.
പോകും. എല്ലാ മാസം 9-ാം തീയതി ഞാൻ ഗുരുവായൂർ പോകും.
അങ്ങനെ അടിപൊളിയായിട്ട് ജീവിതം ഇപ്പൊ കറക്റ്റായിട്ട് പോകുന്നു. അപ്പോൾ എന്നെ കാണണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഗുരുവായൂർ വന്ന് അവിടെ വെച്ച് അന്ന് ആദ്യമായിട്ട് കണ്ട് ഇപ്പം നമ്മൾ അന്ന് മുതൽ ആ ബന്ധം ഇങ്ങനെ പുലർത്തിക്കൊണ്ട് പോകുന്നു. ഇപ്പൊ എനിക്ക് ശരിക്കും ഒരു വർഷങ്ങൾ പരിചയമുള്ള കൂട്ടുകാരിയെ പോലെയുള്ള അടുപ്പമായി. അങ്ങനെയാണ് നിങ്ങൾ ഓരോരുത്തരോടും. ഇപ്പോൾ ഒരുപാട് പേര് ഇപ്പം എന്നെ കാണാൻ ആഗ്രഹിക്കുന്ന ഒത്തിരി പേരുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഒരു സാഹചര്യം നമുക്ക് ദൈവം സൃഷ്ടിച്ചു തരും, ഉറപ്പായ കാര്യമാണ്. ഇപ്പം എൻ്റെ കൂടെ കൂടിയിട്ട് ഒരാൾ പിന്നെ നെഗറ്റീവായെന്ന് പറയുന്നില്ലല്ലോ, അതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യം.
മനസ്സിന് ഭയങ്കര സന്തോഷം, സംതൃപ്തി.
ആ നമ്മളെ
നമ്മുടെ പ്രാർത്ഥന, അയ്യോ ജപിക്കാന്ന് പറയും, പ്രാർത്ഥനയെന്ന് പറഞ്ഞാൽ അത് സിങ്കു പറയുന്നതിലും അപ്പുറം അങ്ങ് കടന്നു പോകുന്നുണ്ട്. അത്രയ്ക്കും നമുക്ക് മനസ്സിന് സന്തോഷം തരുന്നുണ്ട്.
നമ്മളതിനകത്ത് ലയിച്ചോളും കുറച്ച് നാളത്തെ. ഇപ്പം ഞാൻ പറഞ്ഞു തരട്ടെ.
നമ്മള്
ഇപ്പം കുറച്ച് നാൾ നമ്മൾ ആ രാവിലെ എഴുന്നേക്കാൻ ശീലമില്ലാത്തവർക്ക് രാവിലെ എഴുന്നേക്കാൻ പോകണം ഉണ്ടാരോ എന്നുള്ളൊരു ഇത് തോന്നും. പക്ഷെ കുറച്ച് ദിവസത്തെ പ്രശ്നമുള്ളൂ. അത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ അതിനും ആ ഷെഡ്യൂൾ കറക്റ്റായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ പാലിച്ചു പോരും. നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ കണ്ണ് തുറന്നു പോകും പ്രാർത്ഥിക്കുന്നത്.
തീർച്ചയായിട്ടും. ആ, അതെ അതെ.
നമ്മൾ കുറച്ച് ദിവസം ഒന്ന് പ്രാർത്ഥിച്ചു കൊടുത്താൽ മതി. പിന്നെ നമ്മുടെ മൈൻഡ് തലച്ചോറുള്ള സെറ്റായിട്ടിരിക്കുകയാണ്.
ആ.
പ്രാർത്ഥിച്ചില്ല എനിക്ക് രാത്രി എന്ത് പ്രശ്നമില്ല. ഞാൻ എങ്ങനെ അറിയാം, വെളുപ്പാൻ കാലത്തെ എനിക്ക് എവിടെയെങ്കിലും വേണമെങ്കിൽ വെളുപ്പാൻ കാലത്തെ എഴുന്നേറ്റിട്ട് ഇച്ചിരി കൂടെ നേരത്തെ എഴുന്നേറ്റ് പ്രാർത്ഥിച്ച് വിളക്ക് കത്തിച്ച് അത് ഭഗവാന് കൊടുക്കാനുള്ളത് അങ്ങോട്ട് കൊടുക്കും. എന്നിട്ടേ എല്ലാ കാര്യത്തിനും ഇറങ്ങത്തുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധി ഉണ്ടാകത്തില്ല, ദാരിദ്ര്യം ഉണ്ടാകത്തില്ല, നമുക്കൊന്നിനൊരു ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. എന്ത് തടസ്സങ്ങളും പ്രതിസന്ധികളും ഉണ്ടായാലും അത് അങ്ങ് മാറിപ്പോവും, വേഗം സ്മൂത്തായിട്ട് മാറിപ്പോവും. എന്തെങ്കിലും ഒരു തടസ്സമോ പ്രതിസന്ധി വരുമ്പോൾ ആരും തകർന്നു പോലും, അത് സ്ഥിരമായി നിൽക്കത്തൊന്നുമില്ല. നമ്മുടെ മനോഭാവം എപ്പോഴും സ്ഥിരമായി നിൽക്കുമോ എന്ന് പറഞ്ഞ കണക്ക് തന്നെ പ്രതിസന്ധികളും ഒന്നും സ്ഥിരമായി നിൽക്കത്തില്ല. അതിന് എന്താ വേണ്ടത്? നമ്മൾ നമ്മളെ തന്നെ പോസിറ്റീവാക്കണം. നമ്മുടെ ഒരിക്കലും നമ്മുടെ പ്രതീക്ഷ നഷ്ടപ്പെടുത്തരുത്. ഞാൻ എപ്പോഴും ഷൈലയോട് പറയുന്നത്, മൂഡോഫായിട്ടിരിക്കലും എപ്പോഴും നല്ല ഒരുങ്ങിയിരിക്കണം. ശൈലി ഇപ്പോൾ എല്ലാം ഒരുങ്ങിയിരിക്കണം. ഈ ലോകത്ത് നമുക്ക് തന്നിരിക്കുന്ന ഈ ജീവിതം നല്ല രീതിയിൽ ആസ്വദിക്കാനും നോക്കണം. നമുക്ക് എല്ലാം തികഞ്ഞിട്ട് ജീവിതം ആസ്വദിക്കാൻ നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. ഞാൻ പറയത്തില്ലേ, നമുക്ക് കടം കാണും, പ്രശ്നം കാണും, എല്ലാം സങ്കടങ്ങൾ കാണും. അതിനിടയ്ക്ക് നമ്മൾ തന്നെ സൃഷ്ടിക്കണം. നമുക്ക് സന്തോഷിക്കണം, നമ്മുടെ മനസ്സിന് എന്താണ് വേണ്ടത് എന്നുള്ളത് നമ്മൾ തന്നെ നമുക്കേ അറിയത്തുള്ളൂ നമ്മളെ സന്തോഷിപ്പിക്കുന്നത് എന്താണെന്ന്. അത് നമുക്ക് വേണ്ടി വേറൊരാൾ ചെയ്തു തരുമെന്ന് വിചാരിക്കാൻ വേണം നമുക്ക് ദുഃഖം വരുന്നത്. നമ്മളെ സന്തോഷിക്കാൻ നമ്മൾ തന്നെ മുൻകൈ എടുത്തു കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല. ഇപ്പം ഇവിടെ ഒരു കുട്ടി ഇവിടെ എൻ്റെ അടുത്ത് മാരേജ് പറഞ്ഞ അവളൊരു സിംഗുമ്മയുടെ ജീവിതമാണ് അടിപൊളി ജീവിതം. നാളെ എന്നൊരു സംഭവം ചിന്തിക്കത്തില്ല. നാളേക്കുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഓരോന്നൊക്കെ നമ്മൾ ഇപ്പോൾ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് ചെറുതായി ചെറുതായി ഇപ്പോൾ ചെയ്ത് വരുന്നതേ ഉള്ളൂ. പക്ഷേ എങ്കിൽ പോലും ഇപ്പോൾ ബോബൻ്റെ അങ്ങനെയുള്ള പറയുന്നത് ഞാൻ നോക്കുന്നില്ല. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും അതാണ് ഞാൻ ചെയ്യുന്നത്. മറ്റുള്ളവരുടെ കണ്ടിട്ടല്ല. നമുക്ക് സ്വന്തമായിട്ട് എന്തുണ്ടാക്കാൻ പറ്റും, നമുക്ക് സ്വന്തമായിട്ട് നമ്മളെ എങ്ങനെ സന്തോഷിപ്പിക്കാൻ പറ്റും, നമുക്ക് എന്ത് സേവ് ചെയ്യാൻ പറ്റും, നമുക്ക് എന്ത് ഡെയിലി വരുമാനം ഉണ്ടാക്കാൻ പറ്റും, നമ്മുടെ സന്തോഷം എങ്ങനെയൊക്കെ ഉണ്ടാക്കി എവിടെ നിന്നൊക്കെ നമുക്ക് സമ്പത്തും എല്ലാ സമ്പത്തും പണവും ആരോഗ്യവും സൗന്ദര്യവും എല്ലാം സംരക്ഷിച്ച് വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി സൗന്ദര്യം ഓട്ടോമാറ്റിക്കലി നമുക്ക് സന്തോഷം വരും അല്ലേ?
പിന്നെയില്ലേ?
നമ്മുടെ ജീവിതം മാറ്റാൻ നമ്മൾ ശ്രമിക്കണം, വേറൊരാൾ ശ്രമിച്ചാൽ നടക്കത്തില്ല.
ഉണ്ട്. ഉം.
ഇപ്പം ബോബൻ ഇവിടെ എനിക്ക് മാസം അയച്ചു തരും, അല്ലെങ്കിൽ ഞാൻ അവിടെ കൂടെ പോയി ജീവിക്കും. തിന്നും ഉണ്ടും ഉടുത്തും പിന്നെ കുറേ മൊബൈലിൽ കിടങ്ങ് കുത്തി കണ്ട് എവിടെയെങ്കിലും കിടന്ന് ഭക്ഷണവും കഴിച്ച് ബോബൻ വൈകുന്നേരം പോകുമ്പോൾ വീണ്ടും എഴുന്നേറ്റ് അടുത്ത ഭക്ഷണം കഴിച്ച് ഇതാണ് ആ ജീവിതം. അതല്ല, എനിക്കിവിടെ പലതും ചെയ്യാൻ പറ്റും, എൻ്റെ കുടുംബത്തെ സംരക്ഷിക്കാൻ പറ്റും, എനിക്ക് പലതും ചെയ്യാൻ പറ്റും. ഇങ്ങനെ എല്ലാ ഇപ്പം കണ്ട ഇവരൊക്കെ തിരക്കി വരുന്നത് എന്തുകൊണ്ടാണ്? അങ്ങനെ ഒരു ആളാകണം നമ്മൾ. അല്ലെ നമ്മുടെ ഈ ജീവിതം വേസ്റ്റായി പോകും. സത്യം, ഒത്തിരി പേര് ജീവിതം വേസ്റ്റ് ആക്കുന്നുണ്ട് ഇല്ലേ?
പിന്നെയില്ലേ?
എന്ത് ചെയ്യണമെന്നറിയത്തില്ല.
എല്ലാവരും എല്ലാം മനസ്സിൽ ഒതുക്കുകയാണ്.
ഇപ്പൊ ശൈല ഇങ്ങനെ ഇരിക്കുന്ന ശൈല പല പല കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, 10 രൂപ ഉണ്ടാകുന്ന കാര്യങ്ങളൊക്കെ ശൈല ചെയ്യുന്നുണ്ട്.
ആ.
അങ്ങനെ ചെയ്യണം, അങ്ങനെ ഓരോരുത്തരും ചെയ്യണം.
എല്ലാവരും മനസ്സിൽ ഒതുക്കി ജീവിക്കുക. എന്ത് ചെയ്യും, എങ്ങനെ ആയും എല്ലാം പറഞ്ഞ് എന്താകും എന്നൊക്കെ വിചാരിച്ച് ശരിയാണ്. പക്ഷെ സങ്കടങ്ങളെല്ലാം തരണം ചെയ്യാനായിട്ട് നമ്മൾ ഈ വീഡിയോ സിങ്കുവിന്റെ കാണുമ്പോൾ ഒത്തിരി പ്രയോജനം ചെയ്യുന്നുണ്ട്.
അപ്പൊ അത് ഇതിനൊക്കെയല്ലേ ഞാൻ കടന്നു വന്നത്.
പിന്നെ അതിലൂടെ ഞാൻ കേട്ടോ ഗുരുവായൂരപ്പനെ പ്രാർത്ഥനയിലേക്ക് വന്നത്.
ഞാനിപ്പൊ
പ്രാർത്ഥന എൻ്റെ മനസ്സിനെ ഒരുപാട് ശാന്തമാക്കുന്നുണ്ട്. അയ്യോ, ഞാൻ കഴിഞ്ഞ ദിവസം ലുലു പോയിട്ട് ഒരുപാട് വൈകി വീട്ടിൽ ചെന്നിട്ട് ഞാൻ 12:30 കഴിഞ്ഞ് വരെ ഞാൻ ജപിച്ചു എന്നുള്ളതാണ് സത്യം. അത് കഴിഞ്ഞേ ഞാൻ കിടക്കുള്ളൂ.
അതൊരു അനുഭൂതിയാണ്.
കാരണം അതൊരു ഭയങ്കര, നമുക്ക് ചെയ്തില്ലെങ്കിൽ നമുക്കുണ്ടല്ലോ, നമുക്ക് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ജപിക്കാതിരിക്കാൻ പറ്റത്തില്ല, പ്രാർത്ഥന കഴിക്കാതിരിക്കാൻ പറ്റില്ല.
അതെങ്ങനെയാണെന്നറിയാമോ? ആദ്യമൊക്കെ നമുക്ക്
ഇല്ലെങ്കിൽ ഭഗവാൻ ചോദിക്കും, നീ എന്ത് ഉറങ്ങുന്നോ, നീ കിടന്നോ, എഴുന്നേക്കൂന്ന് പറയും. അപ്പൊ തന്നെ നമുക്ക് ആദ്യമൊക്കെ ഞാൻ അലാറം വെക്കുമായിരുന്നേ, ഫോണിൽ അലാറം വെക്കും.
അതാണ് ഭക്തി, അതാണ് ഭക്തി.
പിന്നെ ആ കറക്റ്റ് വെളുപ്പിന് 3 മണി എന്നുള്ള സമയം നമ്മുടെ കണ്ണ് പൂവൊക്കെ വിടരുന്ന പോലെ പെട്ടെന്ന് പൊട്ടി വിടരും. നമുക്ക് അത് വേണം, അറിയാവോ?
ഷൈലയൊക്കെ ഒരു ഗ്രാമത്തിലുള്ള ആളാ. ഒരു ഗ്രാമത്തിൽ, കോട്ടയം എന്ന് പറയുന്നത് ആർപ്പൂക്കര അല്ലേ, അവിടെ ഒരു ഗ്രാമത്തിൽ നിന്ന് വരുന്ന ഒരു നിഷ്കളങ്കയായ സ്ത്രീ ഷൈലയൊക്കെ.
ആ,
അപ്പം അവർക്ക് ഒരുപാട് അവരുടേതായ പേഴ്സണലായിട്ട് ഒരുപാട് പ്രശ്നങ്ങളും സങ്കടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവർക്കതിനെ അതിജീവിക്കാൻ പറ്റി ഈ പ്രാർത്ഥന കൊണ്ട്. അപ്പം ജീവിതത്തിൽ അടുക്കും ചിട്ടയും ഇപ്പം വന്ന് കൃത്യമായിട്ട് ഗുരുവായൂർ പോകുന്നതൊക്കെ വലിയ കാര്യമല്ലേ. പ്രാർത്ഥനയിൽ ആനന്ദം കണ്ടെത്തുന്നത്, നമ്മുടെ മനസ്സിന് പോസിറ്റീവ് വൈബ് വരുന്ന പറഞ്ഞാൽ ഭയങ്കര കാര്യം. പിന്നെ നമുക്ക് ഒന്നിനൊരു ബുദ്ധിമുട്ടുണ്ടാകത്തില്ല, 10 രൂപയുടെ ബുദ്ധിമുട്ടുണ്ടാകത്തില്ല, ജീവിത സാഹചര്യത്തിൽ ഒരു കുഴപ്പമുണ്ടാകത്തില്ല, ദാരിദ്ര്യം ഉണ്ടാകത്തില്ല. നമ്മൾ കുറേ പണം കൂട്ടി വെച്ച് വലിയ വീട് വെച്ച് കാറ് മേടിച്ച് അതിലൊന്നുമല്ല ആനന്ദം. സത്യത്തിൽ നിങ്ങൾ ചിന്തിച്ച് നോക്കുക, നമ്മുടെ കാര്യങ്ങൾക്ക് ഒന്നിനും മുടക്കില്ലാതെ നമ്മൾ ആഗ്രഹിക്കുന്നതെല്ലാം നടന്ന് നടന്ന് മുന്നോട്ട്. വലിയ വീട്ടിൽ പട്ടിണി കിടന്നിട്ടോ അല്ലെ വലിയ വീട്ടിൽ ഭർത്താവിൻ്റെ സ്നേഹമില്ല, മക്കളുടെ സ്നേഹമില്ല, നമ്മളൊരു കാവൽക്കാരെ പോലെ ആ വീട്ടിൽ കിടന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഞാൻ ഈ ചെറിയ വീട്ടിലാണ് ഭയങ്കര സന്തോഷിക്കുവാണ്. അപ്പോൾ എനിക്ക് ലുലുവിൽ പോകണമെങ്കിൽ പോകാം, എനിക്ക് നല്ല ഡ്രസ്സ് ഇടാം, നന്നായിട്ട് ഒരുങ്ങി നടക്കാം, എൻ്റെ ഭർത്താവും എൻ്റെ മക്കളും എനിക്ക് സപ്പോർട്ട്, നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹം, എനിക്ക് നന്നായിട്ട് ചിരിച്ച് സംസാരിക്കാൻ പറ്റുന്നു, നല്ല ഭക്ഷണം കഴിക്കാൻ പറ്റുന്നു, എന്തെല്ലാം കാര്യങ്ങളുണ്ട്. ഇതെല്ലാം ഇപ്പം ഇതിനൊന്നും മറ്റുള്ളവരെ ഞാൻ ആശ്രയിക്കുന്നുമില്ല. ഞാനായിട്ട് 10 രൂപ ഉണ്ടാക്കും. ഞാൻ എല്ലാവരോടും സദാ പറയുന്ന ആദ്യം തന്നെ സ്ത്രീക്ക് സമാധാനം കിട്ടണമെങ്കിൽ സ്വന്തം വരുമാനം വേണം അല്ലേ?
തീർച്ചയായിട്ടും
സ്വന്തമായിട്ടൊരു വരുമാനമുള്ളവർക്ക് ആരുടെ മുമ്പിലും കൂഞ്ഞണ്ടല്ലോ. അത് ഭയങ്കര ഒരു സുഖമാണ്, ഒരു അനുഭൂതിയാണ്. പ്രാർത്ഥനയോടൊപ്പം എല്ലാവരും
എനിക്ക് സ്വന്തമായിട്ട് വരുമാനം ഉണ്ട് കേട്ടോ.
സ്വന്തമായിട്ട് വരുമാനം ശൈലാതെ ഉണ്ടാക്കിയിട്ടുണ്ട്. സ്വന്തം വരുമാനം, ജീവിക്കാനുള്ള എല്ലാം നമ്മളിലേക്ക്. ഇതെങ്ങനെ പറയാം, പ്രാർത്ഥിക്കുമ്പോൾ ആദ്യം നമ്മൾ തകർന്നടിഞ്ഞ് കിടക്കുന്നവർക്ക് എവിടെ എങ്ങനെ രക്ഷപ്പെടാനാ, പ്രാർത്ഥിപ്പം തന്നെ ദൈവം തരും, ഇതൊക്കെയായിരുന്നു എൻ്റെ മനോഭാവം. പക്ഷേ വെറുതെ കുറേ നാൾ പ്രാർത്ഥിച്ച് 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 ഞാനിപ്പോൾ ഓർക്കും, ഞാൻ വന്ന ആ പഴയ വഴികളിലേക്ക് ഞാൻ നോക്കും ചക്കരകളെ. അന്ന് പ്രാർത്ഥനയില്ലായിരുന്നു, ഒന്നുമില്ല. വല്ല കാലത്തും അല്ല അമ്പലത്തിൽ പോയാൽ തന്നെ അവിടെ നിന്നുകൊണ്ട് എല്ലാ നല്ല സാരി ഉടുത്തവരെ ആഭരണം ഇട്ടവരെ നോട്ടം, ദൈവമേ ഭഗവാനെ കണ്ടിട്ടില്ലായിരുന്നു സത്യമായിട്ട്. കൃത്യമായി ഞാൻ എന്നാണോ പ്രാർത്ഥിക്കാൻ തുടങ്ങിയത്, ജീവിതം ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെയാണ് മാറ്റങ്ങൾ വന്നു തുടങ്ങിയത് സത്യമായിട്ടും. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് നിങ്ങളോട് വീണ്ടും വീണ്ടും പറഞ്ഞു തരുന്നുണ്ട്, ചക്കരകളെ, പ്രാർത്ഥനയ്ക്ക് ഭയങ്കര ശക്തി. പറഞ്ഞു തരുമ്പോൾ ചിലർ നമ്മളെ കളിയാക്കി, ഇവർക്ക് വേറെ പണിയൊന്നുമില്ല ഇങ്ങനെയൊക്കെ പറയും. പക്ഷെ എൻ്റെ പ്രേക്ഷകർ അങ്ങനത്തെ അല്ല, കുറച്ച് പക്വതയും വിവരമൊക്കെ ഉള്ള ആൾക്കാരാണ് എൻ്റെ പ്രേക്ഷകർ. അതിന് അവർ പെർമനൻ്റായിട്ട് എൻ്റെ കൂടെ ഉള്ളവരാണ്. പക്ഷെ അതുകൊണ്ട് അവർക്ക് നേട്ടമല്ലാതെ ഒരു കോട്ടവും സംഭവിച്ചില്ല. എല്ലാവരും സ്വയമായൊരു തൊഴിൽ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എല്ലാവരും അതിരാവിലെ എഴുന്നേക്കുന്നവരാണ്. എല്ലാവരും കുടുംബത്തെ ഇങ്ങനെ ചേർത്ത് നിർത്തിയിരിക്കുന്നവരാണ്. എല്ലാ കാര്യത്തിനും പിന്നെ എന്താ പറയുന്ന ഒരു പ്രസരിപ്പ്, ഉന്മേഷവും, പോസിറ്റീവ് എനർജി, വൈബ്. ഇപ്പോൾ ഒത്തിരി പേര് യൂട്യൂബ് തുടങ്ങി, ഒത്തിരി പേര് ഇതിനകത്ത് വന്നിട്ട് ചെറിയ ചെറിയ ചെറുകിട ചെറുകിടമായ ബിസിനസ്സുകളൊക്കെ തുടങ്ങി. ഇതെല്ലാം എന്നെ വിളിച്ച് പറയുന്നുണ്ട്. ഇനി ഞാൻ ചിലപ്പോൾ ഇനി ഇങ്ങനെയുള്ള ചെറുകിട ബിസിനസ് ചിലപ്പം നാളെ എൻ്റെ അവസ്ഥ ചിലപ്പോൾ ചെന്ന് ഉദ്ഘാടനം ചെയ്ത് കൊടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരും. ആ വിധത്തിൽ ഓരോരുത്തർ ചെറിയ ചെറിയ പരിപാടികൾ തുടങ്ങുന്നു. ചെറുതിനെ നമ്മൾ ഒരിക്കലും താഴ്ത്തി കെട്ടണ്ട. ചെറുതിൽ നിന്നാണ് ആക്ഷേപ എന്താണ് വില കുറച്ചൊന്നും കാണരുത്. അതെന്ത് പണി, അങ്ങനെയല്ല, അതിൽ നിന്നാണ്. ഇന്ന് ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു വീട്ടിലെ ജോലിയോ അതല്ലെങ്കിൽ കടയിൽ സെയിൽസ് ഗേളോ അല്ലെങ്കിൽ എന്തെങ്കിലും കുറഞ്ഞൊരു ജോലിയായിരിക്കും.
അതെ,
നാളെ നിങ്ങൾ ആരാകുമെന്ന് പറയാനേ പറ്റത്തില്ല, ഉറപ്പായ കാര്യമാണ്. അതിന് വിദ്യാഭ്യാസം വേണമെന്നില്ല, അല്ലേ? പിന്നെ വലിയ
തോൽവി വിജയത്തിന്റെ മുന്നോടിയാണ്.
അതെ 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 അങ്ങനെ ഉള്ള സ്ഥാനമാനങ്ങളൊന്നും നമുക്ക്
തോൽവി നല്ലതാണ്, കാരണം നമുക്ക് വിജയിക്കാനുള്ള ഒരു പടിയായിട്ടേ തോൽവിയെ കണക്കാക്കുള്ളൂ.
അതെ അതെ കുറച്ചു വട്ടം അതെ അതെ ഒരു ശൈല, ജീവിത പരാജയങ്ങളിൽ നിന്നാണ് നമ്മൾ ജീവിതാനുഭവങ്ങൾ നേടുന്നത്.
നമുക്ക് അപ്പോഴാണ് ഉയരണം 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 എന്ന് തോന്നുന്നത്. ആ.
ജീവിതത്തിൽ ആദ്യം പരാജയം വരുന്നത് തന്നെ നല്ലത്. ജീവിതത്തിൽ കുറേ പരാജയവും നിരാശയൊക്കെ ബാധിച്ചവർ പിന്നീട് അങ്ങോട്ട് ജീവിതം വിജയിക്കുമ്പോൾ അവർക്ക് ഇതെല്ലാം ഒരു അനുഭവ സമ്പത്തായിട്ട് കിടക്കും. അപ്പം നമുക്ക് കുറച്ച് അറിവുണ്ടാകും, നമ്മൾ പാഴ്ചകൾ പറ്റാതെ ജീവിക്കാൻ നോക്കും. ഇപ്പം എന്നെയൊക്കെ സംബന്ധിച്ചോളം എനിക്ക് കിട്ടിയ അനുഭവ സമ്പത്താണ് ഇന്ന് എൻ്റെ ഏറ്റവും വലിയ വിജയമായിട്ടിരിക്കുന്നത്. ഉറപ്പായിട്ടും അങ്ങനെ പെട്ടെന്നൊന്നും നമ്മളെ എന്താ പറയുന്നത് പേടിപ്പിക്കാൻ പറ്റത്തില്ല. വെയിലത്ത് വാടില്ല, തീയിൽ കുരുത്ത പോലെ നമ്മൾ നിൽക്കും. എന്തിനും നമുക്ക് അതിജീവിക്കണമെന്നുള്ള മൈൻഡ് ഉണ്ടാകും. എന്ത് കേട്ടാൽ പെട്ടെന്ന് തളർന്നു. ഞാൻ ആകപ്പാടെ തളരുന്നറിയാമോ, എന്നോട് ഒരാൾക്ക് ഇഷ്ടമില്ലെന്ന് പറഞ്ഞാൽ എനിക്ക് സങ്കടമാണ്, അത് മാത്രമേ ഉള്ളൂ. ഒരാളുടെ സ്നേഹം എനിക്ക് കിട്ടിയപ്പോൾ എന്നെ കാണുന്ന നിങ്ങളെല്ലാവരും എന്നെ സ്നേഹിക്കണമെന്ന് എൻ്റെ ആഗ്രഹം. അത് നിങ്ങളാരും എന്നെ വെറുക്കല്ലെന്ന് എനിക്ക് ഭയങ്കര, നിങ്ങൾ എൻ്റെ സ്നേഹശൂന്യത മാത്രമേ ഉള്ളൂ. എന്നെ സ്നേഹം കൊണ്ട് മാത്രമേ എന്നെ തോൽപ്പിക്കാൻ പറ്റത്തുള്ളൂ, ബാക്കി ഒന്നും കൊണ്ട് എന്നെ തോൽപ്പിക്കാൻ പറ്റത്തില്ല. അത്ര ഒരു ബോൾഡായിട്ടൊരു ശക്തി നമുക്ക് കിട്ടും നമ്മുടെ ജീവിതാനുഭവത്തിൽ നിന്ന്. എപ്പോഴും തോക്കുന്നതും തകർന്ന് കിടക്കുന്നതിനും എന്നും അവിടെ കിടക്കുമെന്ന് ഒരിക്കലും വിചാരിക്കരുത്. അവിടെ നിന്നെല്ലാം കരകയറി പോകും. പക്ഷെ എവിടെ
ഇല്ല, നമ്മളെന്ന് വെച്ചാൽ എല്ലാവരും ഉയർച്ചയിലേക്ക് എത്തണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണല്ലോ നമ്മുടെ സിങ്കു. എല്ലാവരും ഉയർച്ചയിലെത്തണം, എല്ലാവരും ആ രീതിയിൽ ചിന്തിക്കുക, ഇങ്ങനെ ആവണം അങ്ങനെ ആവണം എന്നൊക്കെ നമ്മളോട് പറഞ്ഞു തരുന്നില്ലേ?
നമുക്ക്
എന്തുകൊണ്ടാ? അതുപോലെ തന്നെയാണ് ഞാനിവിടെ വന്നിട്ട് തന്നെ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. നമുക്ക് മറ്റൊരു വീട്ടിൽ ചെന്ന ഒരു പ്രതീതിയല്ല നമ്മുടെ ചേച്ചി, നമ്മുടെ അനിയത്തി, അങ്ങനെ ഒരു വീട്ടിൽ ചെന്ന ഒരു പ്രതീതി. നമുക്ക് സ്വന്തമായി നല്ല ഫ്രീഡം, എല്ലാം നല്ലൊരു വൈബാണ്.
നമുക്കേ ഒരു
എല്ലാം വൈറ്റ് കളറാണ് കേട്ടോ. നമുക്കെല്ലാം എന്താ പറയുക, അത് വൈറ്റ് ആണല്ലോ ഏറ്റവും നല്ലൊരു ഇത്. അതില് അത് ഭക്ഷണമൊക്കെയാണ് നല്ല
നമുക്കേ അല്ലേ, ഇനി വേറൊരു കാര്യം കൂടെ പറയാം ശൈല. ഈ ദുഃഖത്തിൽ നിന്നും കഷ്ടപ്പാടിൽ നിന്നും കഷ്ടപ്പാടിൽ നമുക്ക് കയറാൻ എന്ത് ചെയ്യണമെന്നറിയാവോ?
പരിശുദ്ധിയുടെ പ്രതീകമായിട്ടായിരുന്നു.
ഒരു കച്ചിത്തുരുമ്പ് പോലെയാണ് ഈ പ്രാർത്ഥന. ആദ്യം നമ്മൾ പയ്യെ പയ്യെ കയറും, പിന്നെ പിന്നെ കയറി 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 അണ്ടയ്ക്ക് കയറുമ്പോൾ നമുക്ക് മനസ്സിലാവും, എൻ്റെ ദൈവമേ, നമുക്കൊരു മനസ്സുഖം, നമുക്കൊന്നിനോടും വെറുപ്പില്ല, എല്ലാത്തിനെയും സ്നേഹിക്കാൻ പറ്റും, എല്ലാവരോടും നമ്മൾ ക്ഷമിക്കും, എല്ലാവരും നോക്കി ചിരിക്കാൻ പറ്റും.
സത്യം.
നമുക്ക് ഈശ്വരനിൽ നിന്ന് മാത്രം നമ്മളെല്ലാം പ്രതീക്ഷിക്കാവുള്ളൂ. മനുഷ്യരിൽ നിന്ന് നമ്മൾ ഒന്നും ഒരു നന്ദിയോ സ്നേഹമോ ഒന്നും പ്രതീക്ഷിക്കേണ്ട. ദൈവമായിട്ട് അങ്ങനെ തന്നോളും നമുക്ക് ആ സമയം. നമ്മളങ്ങനെ കൃത്യമായ പ്രാർത്ഥനയൊക്കെ ചൊല്ലി എല്ലാം റെഡി വരുമ്പോൾ ജനം മുഴുവൻ നമ്മളെ സ്നേഹിക്കും, എല്ലാവരും നമ്മളെ ബഹുമാനിക്കും, നമ്മൾ പറയുന്ന കേൾക്കാൻ ആളുണ്ടാകും, നമ്മുടെ കയ്യിൽ സാമ്പത്തികം ഉണ്ടാകും, നമ്മുടെ വഴികളെല്ലാം തുറക്കപ്പെടും, അടച്ചിരുന്ന വാതിലുകൾ നമുക്ക് നേരെ തുറക്കപ്പെടും. അങ്ങനെ എല്ലാ കാര്യവും സക്സസ് ആകും. അതുകൊണ്ട് എല്ലാവരും സന്തോഷത്തോടെ സമ്പൽ സമൃദ്ധിയും മനസ്സമാനമൊക്കെ ആശംസിക്കുന്നു. അങ്ങനെ എനിക്ക് കിട്ടിയ ഈ ചങ്കിനോടൊത്ത് ഞാൻ കുറേ സമയം ഇരിക്കട്ടെ. അതുകൊണ്ട് ഇത്ര വൈകിപ്പോയത് കേട്ടോ. അമ്മുവാണ് ഇന്ന് അവിയൽ വെച്ച് പച്ചടി വെച്ച്
അയ്യോ സൂപ്പർ അവിയല് പച്ചടി എല്ലാം നല്ലായിരുന്നു.
പിന്നെ മോര് കാച്ചി,
പുളിശ്ശേരിയൊക്കെ നല്ലതായിരുന്നു.
ഇനി ഞങ്ങൾക്ക് ചെമ്മീൻ വറുത്ത്, പിന്നെ ഇന്നലെ ചെമ്മീൻ വറുത്തരച്ച കറി ഉണ്ടായിരുന്നു. ഇതെല്ലാം കൂട്ടി ഉണ്ട്. ഇവള് മീനൊന്നും കഴിച്ചില്ല, അവിയലും പച്ചടിയൊക്കെ ഇവൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. അങ്ങനെ കഴിച്ച്. അങ്ങനെ നിങ്ങളും ആരെങ്കിലുമൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ എൻ്റെ വീട്ടിൽ വരാം കേട്ടാ. എപ്പോഴും എന്നോട് പറഞ്ഞിട്ടേ വരാവുള്ളൂ.
എടാ സിങ്കുവിന്റെ അടുത്ത് കുറച്ചു നേരം ഇരിക്കുമ്പോ നമുക്ക് വലിയ സന്തോഷമായിട്ടോ, എനിക്ക് സന്തോഷമായിട്ട് തോന്നി, സമാധാനമായിട്ട് തോന്നി.
അപ്പോൾ അയ്യോ, എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടാ.
എന്റെ മുത്തായത്. ഞങ്ങളിപ്പം ചങ്കും ചങ്കുമായി.
അയ്യോ, നിങ്ങൾക്ക് കുശുമ്പൊന്നും തോന്നല്ലേ, നിങ്ങളെൻ്റെ ചങ്കുകളാണ് കേട്ടോ. അങ്ങനെ ഓരോരുത്തരോരുത്തരായിട്ട് വല്ലപ്പോഴൊക്കെ എൻ്റെ വീട്ടിൽ വരിക. സന്തോഷം. എന്നെങ്കിലും എനിക്ക് നേരിട്ട് കാണണം എല്ലാവരെയും. എനിക്കും ആഗ്രഹമുണ്ട് നിങ്ങളെയൊക്കെ എനിക്കൊന്ന് നേരിട്ട് കാണണമെന്ന് കേട്ടാ. എൻ്റെ ദൈവമേ. അപ്പോൾ സന്തോഷമുണ്ട് ചക്കരകൾ. ഓക്കെ.